Hey guys, so welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് AMONG USന്റെ ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഏതായാലും സൈലൻ്റ് ആയിട്ടിരിക്കാം ഗൈസ്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം AMONG USന്റെ മറ്റൊരു കിണ്ണം കാച്ചി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എപ്പോൾ തന്നെ ലൈക്ക് അടിക്കാം. നമ്മൾ എഞ്ചിനീയറാണ്, നമുക്ക് വെൻ്റൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കേ, എടേ എടാ, എനിക്കും പറ്റൂടാ വെൻ്റൊക്കെ ചെയ്യാൻ. ഇനിയില്ല ഇവൻ ഇമ്പോസ്റ്റർ ആണോ? ഏയ് ആയിരിക്കുകയല്ലായിരിക്കും ഗൈസ്. നമ്മുടെ പണി പിന്നെ എഞ്ചിനീയർ ആണ്, നമുക്ക് തേരാപ്പാര അങ്ങോട്ട് വെൻ്റൊക്കെ ചെയ്ത് നടക്കാം. പിന്നെ ആകെ രണ്ട് മറ്റേ ടാസ്കേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് തേരാപ്പാര നടക്കാം, അതായിരിക്കും നല്ലത്. എടേ ഇത്രയും വേഗം ഇതോ? എടാ ആരുടെ ഇമ്പോസ്റ്റർ കൊന്നല്ലോ ഇത്ര വേഗം. ഓക്കെ, ആരായിരിക്കും? നമുക്ക് ഹൂന്നൊന്ന് മെസ്സേജ് ഇട്ട് നോക്കാം. Who, where, എവിടെ? ടവ്വേ കിൽഡ്. ഓക്കെ, ടവ്വേ എന്നാണ് പറയുന്നത്. അപ്പൊ ടവ്വേ പറയുന്നു ട്രൈവേഡ് ആരോ ഒരാളാന്ന് പറയുന്നു. പിന്നെ ഒരുത്തൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്നു, നോ, അങ്ങനെ എന്തൊക്കെ പറയുന്നു. നമ്മൾ ആർക്കാണ്ടൊക്കെ വോട്ട് ചെയ്യാം കേസൊക്കെ. ഓക്കെ, ആ ഞാൻ ആർക്കാണ്ടോ വോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്, ആരാന്നറിയില്ല. ഓക്കെ, ചുമല ചത്ത. ആ ഇവൻ was not an impostor guys. 2 impostor remains. Nice. Okay, ഏതായാലും അപ്പോൾ അവൻ ചത്തുപോയി, വെറുതെ ഒരു ക്രൂമേറ്റിനെ കൊന്നു. നമുക്കതിൽ വെൻഡ് ചെയ്തിട്ട് എങ്ങോട്ടെങ്കിലും പോയി മിഷൻസ് ഒക്കെ ചെയ്താൽ. ഒയ്യോ, ഇവിടെ ആൾക്കാരുണ്ടല്ലോ. നമുക്ക് മാന്യം മര്യാദയായിട്ട് മിഷൻ ചെയ്ത് നടക്കാം ഗൈസ്. ആണ്ട് അതിൻ്റെ ഇടയ്ക്ക് എമർജൻസി മീറ്റിങ്ങോ ഗൈസ്? ഇപ്പം അങ്ങ് ഇത് കഴിഞ്ഞാലേ ഉള്ളൂ, അപ്പത്തേക്ക് ഇവന്മാർ എമർജൻസി വിളിച്ചോ? ഓക്കെ, ഇവൻ എന്താണ് ഇനി പറയാൻ പോകുന്നത്? ഇതിന് ഓക്കെ, താഴെയാണ് വേറെന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഹൂന്നല്ലേ ഇടണ്ടേ? Tubway might be impostor. Okay, where Tubway might be impostor എന്നൊക്കെ ഇടുന്നുണ്ട് കേസ്. ഓക്കെ, എനിക്കും തോന്നുന്നു ടവ്വേ ആണ്. നമുക്ക് ഏതായാലും ടവ്വേക്ക് വോട്ട് ചെയ്യാം. ഓക്കെ, ഒട്ടുമിക്ക ആൾക്കാരും അവനാണെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് last. Tubway is impostor. Nice. Oh guys, ആ ടവ്വേ മാത്രം നീലയ്ക്ക് വോട്ട് ചെയ്ത്, ബാക്കി എല്ലാം അവനാ വോട്ട് ചെയ്തത്. നോക്കാം ഗൈസ്. ടക് ടക്. ടവ്വേ വാസ് ആൻ ഇമ്പോസ്റ്റർ. എൻ്റെ മോനെ ഗൈസ്, അപ്പോൾ നീലയ്ക്ക് വേണ്ടി നിങ്ങൾ ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക്. നീലയ്ക്കും എനിക്കും നമ്മുടെ ചാനലിനൊക്കെ വേണ്ടിയിട്ട്. ഓ, ആരുടെ സാബോട്ടാഷ് ചെയ്തേ? ഓക്കെ, ഓടിപ്പോവാം. അല്ല വേണ്ട, വെണ്ടി കൂടെ പോവാം.
അത് ശരി, ആ അത് ഇവിടെയായിരുന്നല്ലേ. ഓ ഗൈസ്, ഇത് മറ്റേ O2-ലെ അവന്മാരുണ്ട്. നമുക്കേതായാലും അഡ്മിനിൽ പോയി നോക്കാം. എടാ ഇത് അവനല്ലേ? ഓ ഷിറ്റ്, അവൻ കൊല്ലുവോ എന്തോ ഗൈസ്. പിന്നെ കുറേ നേരം നോക്കിയപ്പോഴത്തേക്കും ആരും ഒന്നും ചെയ്തില്ല. അപ്പോൾ നമുക്കിനി ഏതായാലും മാന്യം മര്യാദയായിട്ട് നമുക്ക് മിഷൻസ് ചെയ്ത് നടക്കാം. അപ്പോൾ ആരും ബസ്സടിക്കാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് AMONG Us game play വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ വേറൊരു വീഡിയോ ഇട്ടിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ഗെയിം പ്ലേ കളിക്കാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അതൊക്കെ പിന്നെ പറയാം. ഓക്കെ, നമുക്ക് ഏതായാലും മിഷൻ ചെയ്യാം. ഓക്കെ, എടേ നിങ്ങളത് കണ്ടോ? ഗൈസ് മറ്റേ നമ്മളെ കണ്ടം വഴി ഓടിച്ച് ഗൈസ്. ഞാൻ ഏതായാലും ഇതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മെസ്സേജ് ഇടാം. എന്തിയടാ മെസ്സേജൊക്കെ? ആ ഐസോ ഡാഷ് ക്രൂ. അവൻ്റെ പേരെന്തുവാ? അവൻ്റെ എല്ലാം കൂട്ടി തുടങ്ങുന്ന ആ അത് തന്നെ ഐസോ. It was me അല്ല, it was in me. അത് ശരി, നോക്കാം നമുക്ക്. ഒട്ടുമിക്ക കള്ളന്മാരും ഇതൊക്കെ തന്നെ പറയുന്നത്. നോക്കാം guys. Where are you crew? ഈ സാധനം പണ്ടൊക്കെ ആയിരുന്നു AMONG Usന്റെ ഒടുക്കത്തെ അപ്ഡേറ്റ് കേസ്. പണ്ടൊക്കെയാണ് നമുക്ക് ടൈപ്പ് ചെയ്തായിരുന്നു. ഞാനേതായാലും അവന് വോട്ട് ചെയ്തിട്ടുണ്ട്. നോക്കാം ആരൊക്കെ വോട്ട് ചെയ്യുന്നത്. I am being framed. ആ nice. Who was at navigation? എടേ ഗ്രീൻ ഗ്രീൻ മേബിയോ. ഓ ഗൈസ്, അവൻ മാത്രമേ എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ചുമ്മാ പറഞ്ഞപ്പോൾ തന്നെ അവന്മാർ വോട്ട് ചെയ്തു ഗൈസ്. നോക്കാം നമുക്ക്. ആ ഗൈസ്, നമ്മൾ പണി പാളി. ഒരു ഇമ്പോസ്റ്റർ റിമൈൻസ് ഉണ്ട് ഗൈസ്. അവനല്ല ഏതായാലും. എന്തിനാവൻ നമ്മളെ ഫോളോ ചെയ്തേ? നമുക്കേതായാലും മിഷൻ ചെയ്ത് കിടക്കാം. ആരായിരിക്കും എന്നാലും ഇത്? ഓ, സാബോട്ടാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെന്റൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ. ഓക്കെ ഗൈസ്, പിന്നെ നമ്മുടെ മറ്റേ ലൈവ് ഇടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് കളിക്കണമെങ്കിൽ ജസ്റ്റ് ഡിസ്കോഡ് എന്ന് പറയുന്ന സംഭവം ഉണ്ട്. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോ പറയുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്. എന്നാൽ ഇനി അവിടെ ഇലക്ട്രിക്കലിലാണ് നമുക്ക് മറ്റേ മിഷൻ ഉള്ളത്. നമുക്ക് മെഡ്ബേയിൽ നമുക്ക് 19 സെക്കൻഡ് കഴിയാതെ വെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? ആ ഇവിടെ ഒരാൾ നിൽപ്പുണ്ടല്ലോ. ഓക്കെ, നമുക്ക് ചെറുതായിട്ടൊന്ന് ഇത് നോക്കാം. ഓ ഗൈസ്, നമ്മൾ എടുത്തപ്പോൾ തന്നെ ആരാണ്ടോ സാബോട്ടാഷ് ചെയ്തിട്ടുണ്ട്. നൈസ്. അയ്യോ അയ്യോ അയ്യോ, അവൻ കൊല്ലു എന്നെ. ഓക്കെ, ഇവനല്ലെന്ന് തോന്നുന്നു ഗൈസ്, മഞ്ഞയല്ലേ ഏതായാലും. കാരണം മഞ്ഞയാണെങ്കിൽ ഇപ്പം എന്നെ കൊല്ലണ്ടായിരുന്നു. അതോ കൂൾ ഡൗൺ വന്നുകൊണ്ടാണോ അറിയില്ല. എന്നാലും അവനല്ലായിരിക്കും ഗൈസ്, മഞ്ഞയല്ലായിരിക്കും. ഓക്കെ, നമുക്കേതായാലും വെന്റി കൂടെ പോവാം. ആ ഗൈസ്, നമുക്ക് ഇലക്ട്രിക്കലിൽ ഒരു പണിയുണ്ട്. ഓക്കെ, അത് ചെയ്തു. ഇനി എവിടെയാ പണി? ടൺ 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 ടൺ.
ഗൈസ്, ആരാണ്ട് ഭിത്തിക്കടിയിൽ ചേർത്ത് വെച്ചിരിക്കുന്നു. ആരടാ അവൻ? ഓക്കെ ഗൈസ്, ഇനി നമ്മൾ 4 പേരേ ഉള്ളൂ. ഓക്കെ, ഇനി മിക്കവാറും എന്നെ പറയുമായിരിക്കും അവന്മാർ. മേ ബി. ഓ, അത് മറ്റേ ഇട്ടതാ. ഓ, ഇവൻ കുറേ നേരമല്ലോ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കളിക്കുന്നത്. എനിക്കൊന്ന് ഇവനാന്നാ. ഇവനെ ചുമ്മാ പറഞ്ഞു നോക്കാം ഗൈസ്. അപ്പത്തേക്ക് അവന്മാർ വോട്ട് ചെയ്ത് കഴിഞ്ഞ്. അവൻ തന്നെ. ഓക്കെ, അവൻ്റെ പേരെന്നെ ജീമ്പൂമ്പയോ? Skip vote. ഓഹോ, അപ്പം അവൻ തന്നെ ഉറപ്പിച്ച്. നോക്കാം ഗൈസ് ആരായിരിക്കും അവൻ. ചിലപ്പോൾ എനിക്ക് വോട്ട് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുമായിരിക്കും. നോക്കാം. ഓ ഗൈസ്, ഓക്കെ, 2 വോട്ട് കിട്ടിയിട്ടുണ്ട്. അവൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നോക്കാം ഗൈസ്. പിന്നല്ല, അത്രേ ഉള്ളൂ. ജയിച്ച ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ അടുത്ത വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മൾ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസ്കോഡിലെ ലൈവും കാര്യങ്ങളും നിങ്ങളുടെ കൂട്ടത്തിൽ വീഡിയോസും ഒക്കെ എടുക്കണം. അപ്പോൾ ഏതായാലും നിങ്ങൾ ഏതായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.